ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ നമ്മുടെ അവിടെ. ഇത്രയും ദിവസത്തിന് ശേഷം ഇന്ന് നല്ല വെയിൽ കാണുന്നത്. ഒരു ദിവസം മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴ വിട്ടു എന്ന് കണ്ടത് നമ്മുടെ ലൂസിയും അതേപോലെ ലൂണെ നോക്കിക്കോട്ടെ. ഫുള്ള് വെള്ളമൊക്കെ നനഞ്ഞിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും കുളത്തിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തുവാടാ ചെയ്യണേ? എന്താടാ ചെയ്യണേ? മണ്ണ് തന്നെയാണോ? അപ്പോൾ രണ്ടുപേരും വീണ്ടും ഇന്ന് കുളത്തിലോട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് കണ്ട മേലെ ഫുള്ള് ചളിയൊക്കെ ആക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് വീണ്ടും കുളിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മൾ പിന്നെ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് ഇന്ന് കുളിപ്പിക്കേണ്ട ദിവസം തന്നെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടാളും കിടന്ന് അവിടെ അപ്പുറത്ത് കുളത്തിൽ പോയി ചാടി വന്ന് തല നനഞ്ഞിട്ടില്ല. പക്ഷേ ഇവന്മാർ ചിലപ്പോഴൊക്കെ ഫുള്ളായിട്ട് അടിയിൽ കൂടെ പോയിട്ടൊക്കെ പൊന്തി വരുന്നതായിട്ടൊക്കെ കാണാം. അപ്പോൾ ആ സമയത്താണ് പറഞ്ഞാൽ തലയൊക്കെ നനഞ്ഞ് മുഖവും ഫുള്ള് വെള്ളം നനഞ്ഞ് മൊത്തം ചളിയിലായിരിക്കും കിടന്നുറണ്ടിട്ട് വരിക. പക്ഷെ ഇന്ന് ആ പരിപാടി ഇല്ല. മറ്റേ എന്താ പറയുക, അവന്മാർ ബോഡി മാത്രം കുറച്ചൊക്കെ നനച്ചിട്ടുള്ളൂ. ആ ഭാഗം മാത്രം നമുക്ക് ചളിയുള്ളതായിട്ട് കാണാൻ പറ്റും. കണ്ട ഫുള്ള് ചളി. ഇപ്പൊ രാവിലെയൊക്കെ കോം ചെയ്ത് കൊടുത്ത് അടിപൊളിയാക്കി വിട്ടതാണ് കേട്ടോ. ഇവന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി. ഇല്ലടാ, കം വാടാ വാടാ ബാ. എന്താടാ വായില്? കം. ഇങ്ങനെ നടക്കാൻ പോകുന്ന പരിപാടി രാവിലെയാണ്. പക്ഷെ ഇന്ന് ഇപ്പൊ രാവിലെ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അവരെ വിട്ടില്ല. ഇപ്പോൾ ഉച്ചയാവാനായപ്പോഴാണ് നമ്മൾ വിടുന്നത്. ഒരു ഇപ്പോൾ സമയം ഏകദേശം 12 മണിയായി. ഈ സമയത്താണ് ഇവരെ വിട്ടിരിക്കുന്നത്. ഇന്ന് ഒരു അരമണിക്കൂറായി. ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും നേരം വീഡിയോ ഒന്നും എടുത്തില്ല. എന്തുവാടേ ചെയ്യുന്നേ? എന്താടാ നിനക്ക്? ഫുള്ള് ബെൽറ്റൊക്കെ ഫുള്ള് ചെളിയായിട്ടുണ്ട് ഇല്ലടാ. Come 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 come. ആയിട്ട് ഇതിന്റെ മുകളിലൊന്നും ഇരുത്തുന്ന ഒരു വീഡിയോസ് ഒന്നും എടുക്കാറില്ല. ഇന്ന് ജസ്റ്റ് കയറി ഇരിക്കാൻ പറഞ്ഞാണ്. പക്ഷെ പിള്ളേര് പറഞ്ഞത് തന്നെ ലൂസി അങ്ങോട്ട് കയറിയിരുന്നു. ലൂണ അവിടെ ചെറിയ പരിപാടിയിലാണ്. വാടാ അവിടെ കയറണ, നീയും കയറടാ. അങ്ങനെ പിള്ളേര് പഴയ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല. കുറേ ദിവസം നമ്മൾ ട്രെയിനിങ് വിട്ട് കഴിഞ്ഞാൽ പോലും ഇവന്മാരൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ കേൾക്കും കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ അവരെ ഒരു ട്രെയിൻ ചെയ്യിക്കുന്ന കാര്യം അവർക്ക് സ്ഥിരമായിട്ടൊരു ശീലം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലേടാ? ഇല്ലേടാ പട്ടി? Luna, Lucy, Lucy, come. Luna, വാടാ അവിടെ, വാടാ അവിടെ, വായിലെന്താ?
തുപ്പടാ പട്ടി. ഇവരൊക്കെ ഇവിടെ ഈ റൂട്ടിലൂടെ സ്ഥിരം സഞ്ചരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളങ്ങനെ അങ്ങോട്ടൊന്നും വരാറില്ല, അവിടെ നിന്ന് നോക്കും. അപ്പോൾ ഇവന്മാരിങ്ങനെ വന്നിട്ടൊക്കെ ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നതൊക്കെ കാണാം. ഇല്ലടാ, ഇവന്മാരുടെ പണിയാണ് കേട്ടോ. അന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് വന്നതിന് ശേഷം ഇവന്മാരുണ്ടാക്കിയ കുഴിയാണിതൊക്കെ. ഇത് കണ്ടോ, ഇത് എൻ്റെ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നു. ഇത് അവിടെ എവിടെയോ വെച്ചതായിരുന്നു. എന്തുവാടാ ഇത്? നീയാണോ? നീയാണോ? രണ്ടുപേരോടും എന്തെങ്കിലും ചോദിച്ചാ പിന്നെ ഇങ്ങനെയാ, മുഖത്ത് നോക്കി മിണ്ടാതെ നിൽക്കും. ഇല്ലടാ, ഒരു ചീത്ത പറഞ്ഞാലുണ്ടല്ലോ. ഡാ ലൂസി, പേടിയുണ്ടടാ നിനക്ക് എന്നെ? ആർക്ക് പേടി? ഇവൾക്ക് തീരെയില്ല. ഇല്ലടാ, ഈ വെക്കൂല്ല. എന്താടാ, എന്താ ലൂണ, നീയാണോ പാവം? അതോ നീയാണോ? രണ്ടും അത്രയ്ക്ക് പാവമൊന്നും അല്ല കേട്ടാ, രണ്ടും ടെററാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിള്ളേരെ വീണ്ടും നമ്മൾ കൂട്ടിലേക്ക് കയറ്റി, രണ്ടാളും കൂടിനകത്താണ്. എന്തേ കണ്ട ലൂസിയും ഇവിടെ ഉണ്ട്. അപ്പോൾ ബൈ.